കളിച്ചും ചിരിച്ചും സ്റ്റേഷനിലെത്തി കുടുങ്ങിയെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നടുങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൽ ആ, കഴിഞ്ഞ ദിവസമാണ് ആ ഞെട്ടിക്കുന്ന റാഗിങ്ങിന്റെ വിവരം പുറത്തു വരുന്നത്. ഈ കേസിൽ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം വിടാനൊരുങ്ങിയ പ്രതികളെ ഗാന്ധിനഗർ പോലീസ് പിടികൂടുന്നത് വളരെ കൗശലത്തോടെ. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട പ്രതികൾ കസ്റ്റഡിയിലായത് ഗാന്ധിനഗർ പോലീസിന്റെ അന്വേഷണ മികവ് മൂലം. പരാതി രേഖാമൂലം ലഭിച്ച് രണ്ടര മണിക്കൂറിനകം പ്രതികളെ കൗശലത്തോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അല്പം കൂടി സമയം കഴിഞ്ഞിരുന്നുവെങ്കിൽ പ്രതികൾ നാടുവിട്ടേനെ. ഗാന്ധിനഗർ എസ് എച്ച് ഒ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ തന്ത്രപൂർവമാണ് പോലീസ് ഇടപെട്ടത്. ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ നിന്നും ഔദ്യോഗിക പരാതി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് ചൊവ്വാഴ്ച മൂന്നരയോടെയാണ്. ഈ സമയം എസ് എച്ച് ഒ കോൺഫറൻസിലായിരുന്നതിനാൽ പരാതി സ്വീകരിക്കുന്നത് P R O C A ബിജുമോനാണ്. പരാതി വായിച്ചപ്പോൾ തന്നെ ഗൗരവം മനസ്സിലാക്കി ഉടൻ തന്നെ എസ് എച്ച് ഒയെ വിവരമറിയിച്ചു. പോലീസ് സംഘം നേരെ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിലെത്തി. അവിടെ എത്തി വിവരം ധരിപ്പിച്ച് പരാതിക്കാരായ വിദ്യാർത്ഥികളോടും കൂടെയുള്ളവരോടും കാര്യങ്ങൾ തിരക്കി. റാഗിംഗ് സംബന്ധിച്ച വിവരങ്ങൾ എസ് എച്ച് ഒയ്ക്ക് കൈമാറാൻ സംഘം ഉടൻ തന്നെ തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക്. റാഗിംഗ് നടന്നുവെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിവരം എസ് എച്ച് ഒയ്ക്ക് കിട്ടി. ഈ രണ്ട് നടപടികൾ പൂർത്തിയായതിനാലും സമയം അഞ്ചു മണി കഴിഞ്ഞതിനാലും നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് ധാരണയുള്ളതിനാലും പ്രതികളായ വിദ്യാർത്ഥികൾ കോളേജിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത പോലീസ് മുന്നിൽ കണ്ടു. പ്രതികളെന്ന് പറയുന്നവർക്ക് ചില രാഷ്ട്രീയ ബന്ധങ്ങൾ ഉള്ളതിനാൽ കോളേജിൽ നിന്ന് പുറത്തു കടന്നാൽ ഇവരെ കിട്ടില്ല. മാത്രവുമല്ല, വിവിധ ജില്ലകളിലുള്ളവരായതിനാൽ തന്നെ ഇവരെ പിടികൂടുക ശ്രമകരമാണ്. കസ്റ്റഡിയിലെടുക്കുകയാണെന്ന് സംശയം തോന്നാത്ത രീതിയിൽ ഇവരെ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു വെല്ലുവിളി. ഇതിനായി യൂണിഫോമിലല്ലാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഹോസ്റ്റലിന് സമീപം എത്തുന്നത്. എത്തുമ്പോൾ ഇവർ നാട്ടിലേക്ക് മടങ്ങാനായി സാധനങ്ങൾ തയ്യാറാക്കി പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ആരോപണ വിധേയർ ജില്ല വിടുമ്പോൾ സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ടിട്ട് പോകണമെന്ന് നിയമമുള്ളതിനാൽ സ്റ്റേഷനിൽ എത്തണമെന്നും ഉടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങാമെന്നും കാണിച്ച് പോലീസ് അവരെ ജീപ്പിലേക്ക് കയറ്റി. ജീപ്പിലിരിക്കുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴും ചിരിച്ചും കളിച്ചുമാണ് പ്രതികൾ പെരുമാറിയത്. സ്റ്റേഷനിലെത്തിയപ്പോൾ മട്ടുമാറി. ആദ്യം ഫോൺ വാങ്ങിവെച്ചു. അപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം പ്രതികൾക്ക് മനസ്സിലായത്. പരാതി ലഭിച്ച് രണ്ടര മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ കൗശലപൂർവ്വം വലയിലാക്കിയ പോലീസിനും ആശ്വാസം.